സുഹൃത്തുക്കളെ, നിങ്ങൾക്കൊന്നും അറിയാത്ത ഒരു അത്ഭുത സിദ്ധി എനിക്കുണ്ട്. എൻ്റെ പല സുഹൃത്തുക്കളും പറയുന്നത്, ഇപ്പം ഞാൻ ഈ ജിയോ പൊളിറ്റിക്സ് ഇങ്ങനെയൊക്കെ കൈകാര്യം ചെയ്യുന്ന വിഷയങ്ങൾ പല വിഷയങ്ങൾക്കകത്തും ഞാൻ കൈകാര്യം ചെയ്യുന്നതിൽ നിന്ന് മാറി ഞാൻ നന്നായിട്ട് പാട്ട് പാടും. ഞാൻ അതിനെ പിന്നെ ആ മേഖലയിലേക്ക് എന്തുകൊണ്ട് സംഗീത മേഖലയിലേക്ക് തിരിഞ്ഞുകൂടാ, അത്തരം പിന്നെ കാര്യങ്ങൾ എന്തുകൊണ്ട് ചെയ്തുകൂടാ എന്നുള്ളത്. അപ്പം ഞാനൊരു പാട്ട് പാടാൻ പോവുകയാണ്. അതിന് മുമ്പ് ആമുഖമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഉക്രൈനും റഷ്യ എന്താണെന്നറിയാത്ത, അവിടെ ഇതുവരെ പോയിട്ടില്ലാത്ത, ഞാൻ ആകെ പോയിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീലങ്കയിൽ പോയിട്ടുണ്ട്, ഖത്തറിൽ പോയിട്ടുണ്ട്, വേറെ രാജ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഈ ബഹ്റൈൻ എയർപോർട്ടിൽ പോയിട്ടുണ്ട്, പിന്നെ യു എ പിന്നെ ഈ എന്താ പറയുക നമ്മൾ ദുബായ് എയർപോർട്ടിൽ പോയിട്ടുണ്ട്, നമ്മുടെ അങ്ങനെ ചില സ്ഥലത്തൊക്കെ റൗണ്ട് ട്രിപ്പ് അടിച്ച് പോകുന്നതിൻ്റെ ഭാഗമായിട്ട്. പുറത്ത് അല്ലാതെ പോയിട്ടുള്ളത്, പുറത്തിറങ്ങിയിട്ടുള്ളത് അതന്നെ ശ്രീലങ്കയിൽ പുറത്തിറങ്ങണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഒരു തട്ടിപ്പ് കാണിച്ചിട്ടാണ്. കൈക്കൂലി കൊടുത്തിട്ട് പിന്നെ അടുത്ത ഫ്ലൈറ്റിലേക്ക് പോകേണ്ടത്, അതിനിടയ്ക്കുള്ള ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ആ സമയത്ത് കൊളംബോ അത് കാണാൻ എഴുതിയിട്ടൊക്കെ ഇറങ്ങിയതാണ്. കൈ അവിടെ കൈക്കൂലി കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും ഇന്ത്യൻ പൈസ മുന്നൂറ് റുപ്യ, അത് അവർക്ക് അറുന്നൂറ് രൂപയാണ് അതാ കൊടുത്തത് എമിഗ്രേഷനിൽ. നിങ്ങൾ ആലോചിച്ച് നോക്കണം, എമിഗ്രേഷനിൽ ഇവിടേക്കാണെന്നുണ്ടെങ്കിൽ പതിനായിരം രൂപ കൊടുത്താൽ പോലും പുറത്തിറങ്ങാൻ പറ്റില്ല. പോട്ടെ, ഞാൻ ഈ സംഗീത മേഖല എന്ന് പറയുമ്പം എനിക്ക് ഐഡിയ സ്റ്റാർ സിംഗറിൽ പണ്ട് എൻട്രി കിട്ടിയ, ഞാൻ പിന്നെ വേണ്ടാന്ന് വെച്ചു, പോകണ്ടെന്ന് വെച്ചു. കാരണം പോയി കഴിഞ്ഞാൽ ഈ പാവപ്പെട്ട പിള്ളേരൊക്കെ വന്നിട്ട് ഞാൻ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ അവർ തോറ്റുപോകും, ഞാനേ ജയിക്കുള്ളൂ. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മ്യൂസിക് കോളേജിലൊന്നും പോയിട്ട് ഇത് പഠിച്ചിട്ടില്ല. കാരണം ഇതൊരു കോമ്പറ്റീഷൻ ഐറ്റം അല്ലാത്തതുകൊണ്ട് അതിനൊന്നും പോയി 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 പഠിക്കാൻ മെനക്കെട്ടിട്ടില്ല. ജന്മനാ തന്നെ ഈ താടിയുള്ളതുപോലെ തന്നെ ജനിച്ചപ്പോൾ തന്നെ ഈ താടിയും അതേപോലെ തന്നെ ഈ സംഗീത ജ്ഞാനവും എനിക്കുണ്ടായിരുന്നു. പല ആൾക്കാരും നമ്മളോടാണ് അഭിപ്രായം ചോദിക്കാറുള്ളത്. പോട്ടെ, ഞാൻ ഈ രണ്ടാ കാളിദാസ് ജയറാമിനെ നിങ്ങൾക്കറിയാലോ. കാളിദാസ് ജയറാം ജയറാമിൻ്റെയും പാർവതിയുടെയും മകനാണ്. കാളിദാസ് ജയറാം ആദ്യം കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ എന്ന സിനിമയിലൂടെയാണ് മുഖം കാണിക്കുന്നത്. അതിനുശേഷം എൻ്റെ വീട് അപ്പുവിൻ്റെ എന്നുള്ളത് രണ്ടായിരത്തി മൂന്നിൽ ആണെന്ന് തോന്നുന്നു. ആ ആ സിനിമയിലാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. മികച്ച ബാലതാരത്തിനുള്ള ദേശീയ അവാർഡ് വരെ നേടി. വളരെ സാമൂഹികമായ പ്രസക്തിയുള്ള സിനിമയായിരുന്നു. പിന്നീട് അദ്ദേഹം രണ്ടായിരത്തി പതിനെട്ടിൽ പൂമരം എന്ന സിനിമയിലൂടെ രംഗത്ത് വരുന്നു. പൂമരം എന്ന് പറഞ്ഞാൽ നമ്മളെ സ്വരാജിൻ്റെ പൂമരമല്ല കേട്ടോ, തൊണ്ടേറി സ്വരാജിൻ്റെ പൂമരമല്ല, പൂമരം എന്ന സിനിമയിലൂടെ രംഗത്ത് വന്നു. അപ്പോൾ അതിലെ പാട്ട് വളരെ കൗതുകകരമായിട്ട് എനിക്ക് തോന്നി. ഞാനൊന്ന് പാടിത്തരാം. നിങ്ങൾക്കെൻ്റെ സംഗീത ഇതിനകത്ത് അസൂയ തോന്നുമെന്ന് എനിക്കറിയാം. പക്ഷേ ഏത് സംഗീത സംവിധായകനെ വിളിച്ചാലും ഞാൻ ഫോൺ എടുക്കില്ല. കാരണം ഞാൻ പിന്നെ ഇല്ലെങ്കിൽ അവരടുത്ത സിനിമയിൽ പാടിക്കാന്നൊക്കെ പറഞ്ഞ് വിളിക്കുമ്പോൾ ഞാൻ ഫോൺ എടുക്കില്ല. കാരണം വെച്ചാൽ പിന്നെ ആ പാവം എം ജി ശ്രീകുമാറിനും ബാക്കി വിധു പ്രതാപിനും വേണ്ട യേശുദാസിന് തന്നെ ഈ വയസ്സുകാലത്ത് അവരുടെ അവസരങ്ങൾ ഇല്ലാതാക്കേണ്ട എന്ന് കരുതിയിട്ട് ഞാൻ ആ ഫീൽഡിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവർ വീട്ടിലിരിക്കേണ്ടി വരും, പിന്നെ അവർക്ക് കഞ്ഞി കുടിക്കാൻ പൈസ ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ അങ്ങനെയൊക്കെ തന്നെ ജീവിച്ചു പോയിക്കൊള്ളാം. ഞാൻ തൽക്കാലം യൂട്യൂബിനകത്ത് ഫേസ്ബുക്കിലൊക്കെ പാട്ടുപാടി ജീവിക്കാം. ഞാനും ഞാനും എൻ്റെ ആളും ആ നാൽപ്പത് പേരും പൂമരം കൊണ്ട് ഒരു കപ്പലുണ്ടാക്കി, കപ്പലിലാണേൽ ആ കുപ്പായക്കാരി പങ്കായം പൊക്കി ഞാനൊന്നു നോക്കി, ഞാനൊന്നു നോക്കി, അവൾ എന്നെയും നോക്കി. നാൽപ്പത് പേരും ശിഷ്യന്മാരും ഒന്നിച്ചു നോക്കി. ഞാനും സ്വരാജും വീണയും ചേർന്ന് പൂമരം കൊണ്ട് ഒരു കപ്പലുണ്ടാക്കി. ഞാനും സ്വരാജും വീണയും ചേർന്ന് പൂമരം കൊണ്ട് ഒരു കപ്പലുണ്ടാക്കി. കപ്പിത്താനായി പിണറായി വന്നു, പിണറായി വന്നു, കപ്പലും മുക്കി. കപ്പിത്താനായി പിണറായി വന്നു, പിണറായി വന്നു, കപ്പലും മുക്കി. കപ്പലും മുങ്ങി, ഞങ്ങളും മുങ്ങി, ഞങ്ങളും മുങ്ങി, പാർട്ടിയും മുങ്ങി. കപ്പലും മുങ്ങി, ഞങ്ങളും മുങ്ങി, ഞങ്ങളും മുങ്ങി, പാർട്ടിയും മുങ്ങി. പാർട്ടിയും മുങ്ങി, കേരളം പൊങ്ങി. പാർട്ടിയും മുങ്ങി, കേരളം പൊങ്ങി. അപ്പം ഇത്തരം വിവരക്കേടുകളും നോളത്തരങ്ങളും അല്പത്തരങ്ങളും ഒക്കെ തുടർന്ന് പ്രതീക്ഷിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, മറ്റേത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഉക്രൈനും റഷ്യയും കണ്ടിട്ടില്ലാത്ത ഞാൻ ഉക്രൈൻ റഷ്യ യുദ്ധത്തെക്കുറിച്ച് വിശകലനം നടത്തുക, ജിയോ പൊളിറ്റിക്സിനെ കുറിച്ച് അഭിപ്രായം പറയുക, ക്രൂഡിൻ്റെ വില കൂടുമ്പോൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുക, അതെങ്ങനെ പിന്നെ അന്തർദേശീയ മാർക്കറ്റിൽ റിഫ്ലക്റ്റ് ചെയ്യുന്നുള്ളത് പറയുക, ഇദ്ദേഹത്തിൻ്റെ പുതിയ ടാക്സേഷൻ സംവിധാനം വന്നപ്പോൾ ഡൊണാൾഡ് ട്രംപിൻ്റെ അതിനെക്കുറിച്ച് അഭിപ്രായം പറയുക, പിന്നെ കൊറോണ വൈറസിൻ്റെ ഉൽപ്പ പിന്നെ ഇവിടെ വുഹാനിലെ ലാബിൽ നിന്ന് അത് റിലീസായതിൻ്റെ ഭാഗമായിട്ടുള്ള ആഫ്റ്റർ എഫക്ട്സ് എന്തൊക്കെയാണ് ചൈന സഫർ ചെയ്യുന്നതെന്നുള്ളതിനെക്കുറിച്ചിരുന്ന അഭിപ്രായം പറയുക, റഷ്യയിൽ നിന്ന് അന്തർദേശീയ അന്താരാഷ്ട്ര കമ്പനികൾ, കോർപ്പറേറ്റുകൾ അവിടെ നിന്ന് മക്ഡൊണാൾഡ് ഉൾപ്പെടെയുള്ളവരുടെ അവരുടെ ഔട്ട്ലെറ്റുകളെല്ലാം പൂട്ടിയിട്ട് അവരവിടെയുള്ള ഇൻവെസ്റ്റ് ചെയ്തത് മുഴുവൻ വിഡ്രോ ചെയ്യുന്നു ചെയ്യുന്നതിൻ്റെ ഫലങ്ങൾ എന്തായിരിക്കും എന്നുള്ളതിനെക്കുറിച്ച് പറയുക. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് ഇവിടെ ഇരുന്നിട്ട് അവിടെ ഓപ്പറേഷൻ സിന്ദൂറിലെ പിന്നെ എന്താണ് സംഭവിച്ചത്, പഹൽഗാമിൽ എന്താണ് സംഭവിച്ചത്, അതെങ്ങനെയൊക്കെയാണ് ബാധിക്കുക പാകിസ്ഥാൻ രാഷ്ട്രീയത്തെയും അതേപോലെ ബലൂചിസ്ഥാൻ ലിബറലൈസ് ലിബറലൈസേഷൻ ഓർഗനൈസേഷനെ എങ്ങനെ ബാധിക്കും എന്നുള്ളത്, പാക് ഒക്കുപ്പൈഡ് കാശ്മീരിലെ കലാപങ്ങൾ എങ്ങനെയൊക്കെ ബാധിക്കുന്നുള്ളതിനെക്കുറിച്ച്, പിന്നെ ഈ പറഞ്ഞ മാതിരി ചപ്പ് ചവറ് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലുള്ള കാര്യം, പിന്നെ കേരളത്തിലെ രാഷ്ട്രീയക്കാരെ കുറിച്ചൊക്കെ ചർച്ച ചെയ്യുന്നതിന് പകരം എനിക്ക് തോന്നുന്നത് നിങ്ങളെ ബോറടിപ്പിക്കാൻ ഏറ്റവും മനോഹരമായിട്ടുള്ള സാധനങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെ ചെയ്യുന്നതായിരിക്കും എഴുതിക്കൊണ്ട് തൽക്കാലം ഗുഡ് നൈറ്റ്.